നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം Kanni Masam വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാലമായിരിക്കും. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഇതുവരെ മുടങ്ങിപ്പോയ പല കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകുകയും ചെയ്യും. വ്യക്തിജീവിതത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ക്ഷമയോടെയും സമാധാനത്തോടെയും കാര്യങ്ങളെ സമീപിച്ചാൽ ഈ പ്രശ്നങ്ങളെല്ലാം എളുപ്പത്തിൽ പരിഹരിക്കുവാൻ കഴിയുന്നതുമാണ്. മനസ്സിൽ അനാവശ്യ ചിന്തകളും ആശങ്കകളും കടന്നുവരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ധ്യാനവും പ്രാർത്ഥനയും ശീലിക്കുന്നത് വലിയ ആശ്വാസം നൽകുന്നതുമാണ്. തൊഴിൽ മേഖലയിൽ മികച്ച മുന്നേറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ കഠിന അധ്വാനവും അർപ്പണബോധവും മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും അംഗീകാരം നേടിയെടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇവർക്ക് പ്രൊമോഷനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. യാത്രകൾ, വീട് സംബന്ധിച്ച ചിലവുകൾ, ആരോഗ്യപരമായ ചിലവുകൾ എന്നിവ കാരണം വരുമാനം കൂടുതലായി ചെലവഴിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. അതുപോലെ പുതിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. തിരക്കിട്ട് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് ഗുണകരമാവുക. സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യമായ ധാരണകളോടുകൂടി മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങളിൽ പഴയ കാര്യങ്ങൾ വീണ്ടും ചർച്ചയ്ക്ക് വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സംസാരത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുടെ പരിപൂർണ പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതാണ്. ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതെ സൂക്ഷിക്കുകയും വേണം.
മക്കളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് പഠന പുരോഗതിയും മത്സര പരീക്ഷകളിലും മറ്റും മികച്ച വിജയവും ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയബന്ധങ്ങളിൽ ചില ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വിവാഹം ആലോചിക്കുന്നവർക്ക് ഈ മാസം തീരുമാനമെടുക്കുവാൻ അത്ര അനുകൂലമല്ല. ധൃതി പിടിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് ഉചിതമാവുക. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർ നഷ്ടം വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം നടത്തുകയും കൃത്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. പത്ത്, ഇരുപത്, ഇരുപത്തിയൊൻപത് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.